അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കുട്ടികളെ പരിഗണിക്കാൻ സമയമില്ലേ? ഇത് ഒരു കുടുംബത്തിലുണ്ടാകുന്ന ഒരു പ്രതിസന്ധിയാണ്. ഭർത്താവ് അല്ലെങ്കിൽ പുരുഷൻ അല്ലെങ്കിൽ പിതാവ് വേണ്ടത്ര സമയം കുടുംബത്തിന് വേണ്ടി നൽകുന്നില്ല എന്നൊരു പരാതി പലയിടങ്ങളിൽ നിന്നും കേൾക്കാറുണ്ട്. സമയത്തിൻ്റെ ദൈർഘ്യത്തെക്കാൾ ക്വാളിറ്റി ടൈം ആക്കി മാറ്റുക എന്നതാണ് ഇതിലെ ഒന്നാമത്തെ പരിഹാരം. സമയത്തെ ഫലപ്രദമായി ഉപയോഗിക്കുകയും സമയത്തിൻ്റെ അളവല്ല ഗുണമാണ് പ്രധാനമെന്ന് തിരിച്ചറിയുകയും ചെയ്യുക. ചെറിയ സമയങ്ങൾ പോലും കുടുംബത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അല്ലെങ്കിൽ ഈ വാപ്പ വീട്ടിലേക്ക് കയറി വന്ന ഉടനെ കുട്ടികളെ ഉറങ്ങാൻ കിടത്തുമ്പോൾ, അതേപോലെ ഭക്ഷണ സമയത്ത് ഒക്കെ കുട്ടികളുടെ കൂടെ ഉണ്ടായിരിക്കുക, അവരെ പരിഗണിക്കുക, അവരുടെ കാര്യത്തിൽ ശ്രദ്ധയുണ്ട് എന്നവർക്ക് തെളിയിച്ചു കൊടുക്കുക ഒക്കെ പ്രധാനമാണ്. ദൈനംദിന പ്രവർത്തനങ്ങളിൽ അവരെ ഉൾപ്പെടുത്തണം. ഒരൊഴിവ് ദിവസം പാചകത്തിനോ വീട്ടുജോലികൾക്കോ അവരുടെ കാര്യങ്ങളിൽ ചെയ്യുന്നതിനോ ഒക്കെ നമ്മളും ഒപ്പമുണ്ടായാൽ അത് അവരുടെ കൂടെ സമയം ചെലവഴിക്കുകയാണ്. കുട്ടികളുടെ കൂടെയുള്ളപ്പോൾ ശ്രദ്ധ തിരിക്കുന്ന മൊബൈൽ പോലെയുള്ള കാര്യങ്ങൾ മാറ്റിവെക്കണം. സമയമെന്നത് സ്നേഹത്തിൻ്റെ ചാലകത്തിലെ ഒരു പ്രധാന ഘടകമാണ്. സ്നേഹം ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എത്തണമെങ്കിൽ സംസാരം, സ്പർശനം, സാമീപ്യം, സമയം, സേവനം, സമ്മാനം, ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹങ്ങൾ കൈമാറേണ്ടതിൻ്റെ ചാലകങ്ങളാണ്. അപ്പോൾ ഈ രൂപത്തിൽ അത് കാണാൻ നമുക്ക് സാധിക്കണം. ഇനി സമയം ചെലവഴിക്കാത്തത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യമുണ്ട്. ഒന്ന്, നമ്മൾ നമ്മളെ സുഖത്തിലേക്കും നമ്മുടെ സമാധാനത്തിലേക്കും നമ്മുടെ സ്വാർത്ഥതയിലേക്കും ചുരുങ്ങുമ്പോൾ മറ്റുള്ളവർക്ക് സമയം കൊടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല. രണ്ട്, നമ്മൾ സമയം കൊടുക്കേണ്ട വ്യക്തി നമ്മളോട് നെഗറ്റീവാണെങ്കിൽ ആ സമയം കൊടുക്കേണ്ട ദാർക്കാണോ അവർ പോസിറ്റീവാകുന്നത് വരെ സ്വന്തം ഇഷ്ടപ്രകാരം ഈ കാര്യങ്ങൾ ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. കുട്ടികളുമായി സമയം ചെലവഴിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവരോട് സംസാരിക്കുക, അവർ ചോദിക്കുന്ന സംശയങ്ങൾക്ക് ഉത്തരം പറഞ്ഞു കൊടുക്കുക, പറ്റുമെങ്കിൽ അവരുടെ കൂടെ കളിക്കുക, നടക്കാനിറങ്ങുക, അവരോടൊപ്പം കുളിക്കാൻ പോവുക, അവരോടൊപ്പം ഭക്ഷണം കഴിക്കുക, പഠന സമയത്ത് അവരുടെ ഒപ്പം കൂടുക. ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് അവരെ പരിഗണിച്ചു വന്ന ഒരു തോന്നലുണ്ടാകുമ്പോൾ അവർ നമ്മൾ അനുസരിക്കുന്നതിലും മറ്റും വളരെ മാറ്റം ഉണ്ടായിരിക്കും. അപ്പോൾ ഉള്ള ടൈം ഗോൾഡൻ ടൈമാക്കാൻ ശ്രമിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഈ പരിഗണന, സമയം കൊണ്ടുള്ള പരിഗണന വലിയ മെച്ചമാണ് നമ്മുടെ പാരൻറ്റിങ്ങിൽ ഉണ്ടാക്കുക എന്ന് മനസ്സിലാക്കണം. അങ്ങനെ സമയം നൽകി അവരെ ഒപ്പം കൂട്ടി നിർത്തി നമ്മൾ നൽകുന്ന സമയത്തിൻ്റെ മൂല്യം കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തി, അല്ലെങ്കിൽ അവർക്ക് ബോധ്യപ്പെടുത്തക്ക രൂപത്തിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. സമയം എന്നത് സ്നേഹത്തിൻ്റെ ചാലകമാണ്. ആ ചാലകത്തിന് ഷോർട്ട് വന്നാൽ, കണക്ഷൻ വേറിട്ട് പോയാൽ സ്നേഹത്തെയാണത് ബാധിക്കുക. അതുകൊണ്ട് നല്ല ഒരു ഗോൾഡൻ ടൈം മക്കൾക്കും ഭാര്യക്കുമൊക്കെയായി മാറ്റിവെക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.